ഇന്ത്യയിൽ എവിടെ ആക്രമണം നടന്നാലും കേരളത്തിൽ വന്ന് എടുത്തിട്ട് പോകണം. എൻ I വന്നു കേരളത്തിൽ വന്നു എടുത്തിട്ട് പോകുന്നു. മുമ്പ് കണ്ണൂർ ഇതുപോലെ ഒരു കേസിൽ കുറേ ആൾക്കാരെ എൻ I പൊക്കിക്കൊണ്ട് പോയി. അത് ഇരു ചെവി അറിയാതെ കേരള പോലീസ് പോലും അറിഞ്ഞില്ല.
അറിയിച്ചാൽ രക്ഷപ്പെടും. പ്രവീൺ പ്രവീൺ നെട്ടാരു വധക്കേസ്, യുവമോർച്ച നേതാവ് പ്രവീൺ നെട്ടാരുവിനെ കൊലപ്പെടുത്തിയ കേസിൽ വ്യാപക റെയ്ഡ് നടക്കുക
കേരളത്തിലാണ് നടക്കുന്നത്.
കേരളത്തിൽ വ്യാപക റെയ്ഡ് നടത്തിക്കുക. മറ്റേ അവിടെ കൊല്ലപ്പെട്ട കർണാടകയിൽ പതിനാറ് കേന്ദ്രത്തിലേ ഉള്ളൂ, ഇവിടെ ഇരുപതിന് മേളിലാണ് റെയ്ഡ്.
ഓഹ്,
ഇത് ഭയങ്കര ഒരു ഏരിയ ആണെന്നേ, ഒരു ടെററിസ്റ്റ് ഹബ്ബാണ്.
അവർക്ക് വളരാനുള്ള വളവും വെള്ളവും ധാരാളം ഇവിടെ കിട്ടുന്നുണ്ട്.
പിന്നെ ഇല്ലെങ്കിൽ പിന്നെ എന്നെ എത്രയും കിടന്ന് അരിച്ചു പറക്കൂ. ഞാൻ പറയുന്നത് ജില്ലയ്ക്ക് ജില്ലയ്ക്ക് ഓരോ എണ്ണയുടെ യൂണിറ്റ് ഇടണമെന്നേ ഇവിടെ, അതേ നടക്കൂ.
തീർച്ചയായും അതെ.
പ്രവീൺ നെട്ടാരു വധക്കേസ് കണ്ടിട്ടില്ലേ? പ്രവീൺ നെട്ടാരു എന്ന് പറയുന്ന യുവമോർച്ച പിന്നെ നേതാവിനെ സുള്ളിയ ബെല്ലാരയിൽ വൈകുന്നേരം കടയുടെ മുന്നിൽ, അയാളുടെ കടയുടെ മുന്നിലിട്ട് ബൈക്കിൽ വന്ന രണ്ടംഗ സംഘം ഇറങ്ങി വെട്ടിക്കൊല്ലുമായിരുന്നു. അതിൻ്റെ കാരണം അത് പോപ്പുലർ ഫ്രണ്ടാണ് നടപ്പാക്കിയത്. എം എച്ച് തുഫൈൽ, അവനാണ് കൊടക് സ്വദേശിയായിട്ടുള്ള അവനാണ് ഇതിൻ്റെ പ്രധാന ബുദ്ധി കേന്ദ്രം.
തുഫൈൽ, ആ
അതിൽ ഇരുപതിലധികം പ്രതികളെ ഇനി കിട്ടാനുണ്ട്. ഇതുവരെ പത്തൊൻപത് പേരെ എൻ ഐ എ പിടികൂടി. അത് കർണാടക പോലീസാണ് ഈ കേസ് അന്വേഷിച്ചത്. അന്വേഷിച്ചപ്പോൾ ഈ കേസിന് തീവ്രവാദ ബന്ധമുണ്ടെന്നും പ്രവീൺ നെട്ടാരുവിനെ കൊലപ്പെടുത്തുവാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ ഇവർക്കുണ്ടായിരുന്നില്ല എന്നും ബോധ്യപ്പെട്ടു. അപ്പോൾ ദക്ഷിണ കന്നഡ മേഖലയിൽ ഹിന്ദു വിഭാഗത്തിന് മുകളിൽ ഭീതി വിതയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിൻ്റെ കുറ്റപത്രത്തിലെ വാക്കുകൾ, കുറ്റപത്രത്തിലെ ഏതാനും വാക്കുകൾ ഞാൻ മലയാളത്തിൽ വായിക്കാം.
ആ
അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഒരു സമുദായത്തിൽപ്പെട്ടവരിൽ ഭയം സൃഷ്ടിക്കാനും പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിൽ, അത് ബ്രാക്കറ്റ് അത് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട് അവർ, സമൂഹത്തിൽ വർഗീയ വിദ്വേഷവും എങ്ങനെ അശാന്തിയും ഉണ്ടാക്കാനും പി എഫ് ഐയുടെ ഒരു അജണ്ടയുടെ ഭാഗമാണ്
പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിൽ ആ ഈ കൊലപാതകം
നെട്ടാരു മർഡർ കേസ് എന്ന് ആണ് അവരുടെ കുറ്റപത്രം എൻ ഐ എ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പി എഫ് ഐ ഇതിനു വേണ്ടി ഒരു സ്ക്വാഡിനെ, ഈ പ്രവീൺ നെട്ടാരുവിനെ കൊല കൊലപ്പെടുത്തുവാൻ വേണ്ടി ഒരു സ്ക്വാഡിനെ നിയോഗിച്ചിരുന്നുവെന്നും ഇവരുടെ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വ്യാപക റെയ്ഡാണ് ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എൻ ഐ എ. എന്തിനാണ് കേരളത്തിൽ കർണാടക ദക്ഷിണ കന്നഡയിൽ ഒരു ബി ജെ പി നേതാവ് കൊല്ലപ്പെട്ടപ്പോൾ കേരളത്തിൽ എങ്ങനെയാണ് റെയ്ഡ് കിടക്കുന്നത്?
നടന്ന ഒരു ഈ രഞ്ജിത്തിൻ്റെയും ശ്രീനിവാസൻ്റെയും ഒക്കെ കൊലപാതകങ്ങൾ ബൈക്കിലെത്തിയ സംഘങ്ങളാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ച് കൊന്നിട്ട് പോയത്.
ഉം. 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 ഉം.
ചിലപ്പോൾ ഇതൊക്കെ വെച്ച് കണക്റ്റ് ആവാം. ഈ കേരളത്തിൽ ഇതേപോലെ ബൈക്ക് യാത്ര ചെയ്ത് കൊല്ലുന്ന ആൾക്കാരുണ്ട്.
അതെ, ബൈക്കിൽ ഇവരൊരു ടീമിനെ നിയോഗിക്കുകയാണ്. രണ്ടംഗ സംഘം കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പത്തൊൻപത് പേര് പ്രതിയും ഇരുപതിലധികം പേര് എക്സ്ട്രാ അന്വേഷണത്തിന്റെ തിരച്ചിലുമാണ്. അപ്പോൾ അത്രയും വലിയ സംഘമാണ് ഒരാളെ കൊലപ്പെടുത്തുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യം ഒരുപാട് ഫേമസ് ആണ്. ഇതിന്റെ ദൃശ്യം ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വരികയും ആ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ഒരുപാട് പ്രചരിക്കുകയും ഒടുവിൽ ഫേസ്ബുക്കും യൂട്യൂബും ഇടപെട്ടുകൊണ്ട് ഇത് ഒരു ക്രൈമാണെന്നും ഇത് കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ദൃശ്യമാണ്.
സോഷ്യൽ മീഡിയയിൽ പ്രോത്സാഹിപ്പിക്കുന്നതാണ്.
അപ്പോഴേക്കും ഒരുപാട് പേരുടെ കയ്യിൽ ഇത് എത്തിക്കഴിഞ്ഞു.
എത്തിക്കഴിഞ്ഞു.
ഇപ്പൊ ചില ചാനലുകളിലൊക്കെ ഈ വാർത്ത കാണിക്കുമ്പോൾ പ്രവീൺ പ്രവീൺ നെട്ടാരു കേസുമായി ബന്ധപ്പെട്ട വാർത്ത കാണിക്കുമ്പോൾ ബ്ലർ ചെയ്ത് നന്നായിട്ട് ബ്ലർ ചെയ്താണ് കാണിക്കുന്നത്. അത് ഈ വിഷ്വൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല, ഒരു കൊലപാതക കേസ് നമുക്ക് കാണിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. അപ്പൊ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനി എന്ന് പറയുന്നത് കുടകിലെ Thufail, M H Thufail. M H Thufail എന്ന് പറയുന്നത് നേരത്തെ നമ്മുടെ തടിയൻ്റെ വിട നസീറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് ഈ എം എച്ച് തുഫൈൽ.
തുഫൈൽ
ആ ഈ തുഫൈൽ അടക്കമാണ്, ഈ തുഫൈലാണ് ഇതിന് നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നാണ് എൻ ഐ എ ഇതിന്റെ കുറ്റപത്രത്തിൽ പറഞ്ഞിരി പറഞ്ഞിരിക്കുന്നത്.
നേതൃത്വം നൽകിയത് പറഞ്ഞിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജ്യത്ത് എന്ത് നടന്നാലും ഇപ്പോൾ ഒരു മാസം തികയുന്നതേ ഉള്ളൂ കൊച്ചിയിൽ എൻ ഐ എയുടെ റെയ്ഡ് നടത്തിയിട്ട്. Kochi N I A raid നടത്തിയിട്ട് ഒരു മാസം തികയുന്നതേ ഉള്ളൂ ഇപ്പോൾ. അതുപോലെ തന്നെ നേരത്തെ വയനാട് നടത്തി, കണ്ണൂർ നടത്തി, ഇതെല്ലായിടത്തും കയറുന്നുണ്ട് ഇവര്.
അപ്പോൾ കേരളത്തിൽ കാലാകാലങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകക്ഷികൾ, അല്ലെങ്കിൽ ഒന്നീ കോൺഗ്രസ് അല്ലെങ്കിൽ ഇടതുപക്ഷം, ഇവരാണ് മാറി മാറി മാറിയും തിരിഞ്ഞൊക്കെ ഭരിക്കുന്നത്.
ഉം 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 ഉം
അവർക്കൊന്നും തോന്നിയില്ല ഇത്തരം ഒരു പോഷകമായിട്ടുള്ള വളമാണ് ഇവിടെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കണം എന്ന് അവർക്ക് പോലും തോന്നിയില്ല.
ഉം ഉം ഇവിടെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുന്നുണ്ടാന്നേ. ഇവിടെ പിടിച്ചു കെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ, ഒരു സർക്കാർ ഇറങ്ങി പിടിച്ചു കെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ പിടിച്ച് കെട്ടിയത് തന്നെ.
തീർച്ചയായിട്ടും.
ഗുജറാത്തിലൊക്കെ അടിച്ചൊതുക്കിയല്ലോ, മഹാരാഷ്ട്രയിലൊക്കെ എപ്പോഴേ ഒതുക്കി കഴിഞ്ഞു.
എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഇങ്ങനെ ഈ നീണ്ട പത്ത് വർഷം ഈ നീണ്ട പത്ത് വർഷം ഇടതുപക്ഷം ഭരിച്ചിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു?
ഉം ഉം
കേന്ദ്രത്തിൽ നിന്ന് പല നിർദ്ദേശങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഈ കേരള സർക്കാർ കുലുങ്ങുന്നില്ല.
ഉം
അങ്ങനെ ഒരു തീവ്രവാദികളില്ല.
ആഭ്യന്തര കേന്ദ്ര കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ഇവർക്ക് തുടർച്ചയായി മുന്നറിയിപ്പ് നൽകുന്നു. എന്തിന്? നമ്മുടെ സൈന്യ സൈന്യത്തിന്റെ പിന്നെ ഇന്റലിജൻസ് പിന്നെ സൈന്യത്തിന്റെ ഇന്റലിജൻസ് ഇവർക്ക് റിപ്പോർട്ട് കൊടുത്തു, ഇവിടെ നിങ്ങളുടെ എല്ലാ മേഖലയിലും ഇവർ കയറിയിട്ടുണ്ട്, അഭി അഭി അധികാരത്തിന്റെ എല്ലാ മേഖലയിലും കയറിയിട്ടുണ്ട് എന്ന് സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടും ആ റിപ്പോർട്ട് അവസാനം കാലങ്ങൾക്ക് ശേഷമാണ് ആ റിപ്പോർട്ട് പോലും പുറത്തു വന്നത്. അതിനുശേഷം എന്ത് നടപടി ഇവിടെ എടുത്തു എന്നുള്ളത് ഇവിടുത്തെ എ ടി എസ് പോലും ഇപ്പോൾ നിർജീവമായിട്ടുണ്ട്.
കേരള എയ്റ്റീസ്
ഏകദേശം കേരള എ ടി എസ് തന്നെ നിർജീവമായിട്ടുണ്ട്. മഹാരാഷ്ട്ര എ ടി എസ് ഇവിടെ ഇവിടുത്തെ എ ടി എസിനെ അറിയിക്കാതെ വന്ന് ആളെ എടുത്തുകൊണ്ട് പോക്കളഞ്ഞു.
അതാണ്.
മഹാരാഷ്ട്ര എ ടി എസ് ഇവിടെ വന്ന് ആളെ എടുത്തുകൊണ്ട് അവർ പോയി. അവർ വന്നു, അവർ ഇവിടുത്തെ കേരള പോലീസിനെ, ഇവിടെ നമ്മൾ ചില സിനിമകളിലൊക്കെ കാണിക്കും, മറ്റൊരു സംസ്ഥാനത്ത് പോയി കേരള പോലീസിന് പ്രതികളെ പിടിക്കാൻ പ്രതികളെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ സഹായം കിട്ടത്തില്ല എന്ന്.
കണ്ണൂർ
ഇവിടെ നിന്ന് കള്ളന്മാരെ പിടിക്കാൻ അവിടെ ചെല്ലുന്നത്, അവർ വരുന്ന തീവ്രവാദിയെ പിടിക്കാനാണ്. ഇവിടെ മോഷണം നടത്തിയിട്ട് ആന്ധ്രയിലും ഇവിടെയൊക്കെ പോയി ഒളിച്ചിരിക്കുന്ന കള്ളന്മാരെ പിടിക്കാനാണ് അവര് കേരള പിന്നെ കേരള പോലീസ് ഇവിടുന്ന് അവിടെ ചെല്ലുന്നത്.
അതെ, കേരള പോലീസ് പോകുന്നത്. അല്ല, അത് സ്റ്റാ ക്ലെയിം ഈ അത് ഇവരെ പുകഴ്ത്തേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉം. ഉം.
കേരള പോലീസ് അത്ര ചെറുതുമല്ല.
ഉം.
എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ കള്ളന്മാരെ പിടിക്കണം.
ഉം. ഉം.
പക്ഷേ തീവ്രവാദത്തെ അടിച്ചമർത്താനായിട്ട് കേരള പോലീസിലൊന്നുമില്ല, അല്ലേ?
ഉം. ഇതില് കൊലപാതകം നടത്തിയത് ദക്ഷിണ കന്നഡ ജില്ലയിലെ സുള്ളിയ സ്വദേശി മുസ്തഫ പൈച്ചർ, അവനാണ് വെട്ടിയത്. പിന്നെ ഒരുത്തൻ ഒരുത്തനെ കിട്ടിയിട്ടില്ല. കുടക് സ്വദേശികളായ സിറാജ്, ഇല്യാസ്. ഈ വെട്ടിയവനെ അടക്കം എ ടി എസിന് ഇപ്പൊ പതിനൊന്നാം തീയതിയാണ് അവർക്ക് അവർ ഇവന്മാരെ കിട്ടിയത്. ബാക്കി ഇനി ഇരുപതിലധികം പേര് ഇവർക്ക് ഇവന്മാർക്ക് ബാക്കിയുള്ളവർക്ക് വേണ്ടി ഈ പിന്നെ ബാക്കിയുള്ളവർക്ക് വേണ്ടി എൻ ഐ എ അഞ്ച് ലക്ഷം രൂപയാണ് ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഒരു
അതായത് ഇതിലൊരു പ്രധാന പ്രതിയായിട്ടുള്ള മുസ്തഫയെ പിടികൂടാൻ
അഞ്ച് ലക്ഷം രൂപ
അഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ മുസ്തഫ പൈച്ചറിനെ കിട്ടിയിട്ടില്ല കേട്ടോ. മതം കിട്ടിയത് സിറാജ്, ഇല്യാസ് ആ എന്നിവരെ ആണ് കിട്ടിയത്.
ഈ രണ്ടുപേരെയാണ് കിട്ടിയത്.
ഇതിൽ മുസ്തഫയാണ് ഇനി പിടികൂടാനുള്ളത്. അവന് വേണ്ടിയിട്ടാണ് അഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഈ ലുക്കൗട്ട് നോട്ടീസൊക്കെ വരുമ്പോഴും സ്വാഭാവികമായിട്ടും കേരളത്തിലൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലോ.
ഉം. ഉം.
ഇതൊന്നും എല്ലാ എയർപോർട്ടിലും വരും,
രാജ്യത്തെ എല്ലാ എയർപോർട്ടുകളിലും പോകും, എല്ലാ സീപോർട്ടിലും എല്ലാ എയർപോർട്ടിലും പോകും പോകും.
പോവും. ഇതൊക്കെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടോ, ഇത്തരം സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ടോ എന്ന് ഒരു സംശയവും ഇല്ലാതില്ല.
നമ്മുടെ ഇവിടെ ഇപ്പം ഒരു കൊലപാതകം ഇവിടെ പിന്നെ കണ്ണൂരിലൊരു ഒരു എൻ ഡി എഫ് കൊലപാ എൻ ഡി എഫുകാർ കൊന്നിട്ട് എൻ ഡി എഫുകാർ ഒരു യുവാവിനെ ബി ജെ പി പ്രവ യുവ മറ്റേ ആർ എസ് എസ് പ്രവർത്തനെ കൊലപ്പെടുത്തിയിട്ട് അവന്മാരെ കിട്ടിയത് ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് കോട്ടയത്ത് നിന്നാണ് കിട്ടിയത്. അത്രയും ഇത് കടന്ന് പോകാൻ പറ്റുന്നവർക്ക് ഇത്രയും സഞ്ചരിച്ച് പോകാൻ സാധിക്കും. ഇതൊരു വലിയ നെറ്റ്വർക്കാണ് ഇവർ. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ ഐ എ ഇവിടെ എല്ലാ ജില്ലയിലും ഓരോ യൂണിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു എളുപ്പത്തിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാം, കിടന്ന് അലയണ്ട,
ഈ അതെ, ബോംബെയിലൊരു ടെറർ അറ്റാക്ക് നടന്നാലെങ്കിൽ കേരളത്തിൽ വന്നാൽ മതി എന്നാണ്.
നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
ഇവിടെ ഉണ്ടാവും അതിൻ്റെ തലകൾ.
അതിൻ്റെ തലച്ചോറൊക്കെ ഇവിടെ കാണും, ഇതിൻ്റെ തലച്ചോറുകളൊക്കെ ഇവിടെ കാണും. ഇവിടെ ഇവിടെ ഇരിപ്പുണ്ടായിരിക്കും. ഈ ടീമുകൾക്കെല്ലാം സുരക്ഷിത സ്ഥാനം എന്ന് പറയുന്നത് കാശ്മീരിൽ ഇപ്പോൾ അനങ്ങാൻ ഇവർക്ക് സംഭ പറ്റില്ല, കാശ്മീരിൽ അനങ്ങാൻ സമ്മതിക്കില്ല സൈന്യം.
പറ്റില്ല,
ഒരു കാരണവശാലും അത് അധികാര കൈമാറ്റമൊക്കെ ഉണ്ടായെങ്കിലും സൈന്യം അവിടെ സ്ട്രോങ് ആണ്.
സ്ട്രോങ്ങാ
സൈനിക ഇന്റലിജൻസും കാര്യങ്ങളും എല്ലാം സ്ട്രോങ് ആണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം എ ടി എസ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇല്ലാതെ അഴിച്ചു വിട്ടിരിക്കുന്നത്, ഇവന്മാരെല്ലാം അഴിച്ചു വിട്ടിരിക്കുന്നത് ഒന്ന് ആ പശ്ചിമ ബംഗാളിലും ഒന്ന് ഇവിടെയോ.
കേരളം. ആ രണ്ടിടത്തും അറിയാലോ ആരൊക്കെയാണ്.
അവിടെ രണ്ടിടത്തും രണ്ടിടത്തും പിന്നെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ എ ടി എസ് തിരയുന്ന മൊത്തം പശ്ചിമ ബംഗാളി. പശ്ചിമ ബംഗാളി പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇവിടെ ഈ പശ്ചിമ ബംഗാളി പിന്നെ അത് അവിടുത്തെ സർക്കാർ പൂർണ്ണമായും പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുക. എ ടി എസിന്റെ വണ്ടിയെ തന്നെ ആക്രമിക്കുന്നതും അടിച്ചു പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന, എ എൻ ഐ യുടെ വണ്ടികളൊക്കെ അടിച്ചു തീർക്കുന്ന, എൻ ഐ എയുടെ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്.
അതെ,
ഇവിടെ ഇപ്പോൾ അതുവരെ എത്തിയിട്ടില്ല, അതിന്റെ ഘട്ടത്തിലോട്ട് എത്തുന്നുണ്ട്.
എ- എത്തുന്നുണ്ട്. ഇവിടെ ആർ എസ് എസ് ശാഖകൾ നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്പലങ്ങളിലും ഏഹ് അമ്പലമുറ്റത്തൊക്കെ നടക്കുന്ന ആർ എസ് എസ് ശാഖകൾ നിരോധിക്കാനായിട്ട് ഇവിടുത്തെ സർക്കാർ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ മുറവില കൂട്ടുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ ഇവർക്ക് ഇത്രയും പേർക്കും ട്രെയിനിങ് കൊടുത്ത് അത് പോലീസിൻ്റെ ഇൻ്റലിജൻസ് അന്വേഷിച്ചു, തെളിവ് പോലെ കിട്ടിയിട്ടും തെളിവ് കിട്ടിയിട്ടും അതിനെതിരെ ഒരു നടപടി പോലും കേരള പോലീസോ ആഭ്യന്തര വകുപ്പോ ഇതുവരെയൊക്കെ കൈകാര്യം ചെയ്തിട്ടില്ല, കൈ ചെയ്തിട്ടില്ല.
ഉം. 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 കൈകാര്യം ചെയ്തിട്ടില്ല. അതുകൊണ്ടല്ലേ ഈ പ്രവീൺ നെട്ടാരു കേസിലൊക്കെ അവർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ വിചാരിച്ചാൽ കിട്ടത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അവർ കയറി വരുന്നത്. ഏതായാലും പ്രവീൺ നെട്ടാരു കേസിലെ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. ഇനി പുതിയ കുറ്റപത്രം, അതായത് ഇനി ബാക്കിയുള്ള പ്രതികളെ കൂടി പിടിച്ചിട്ട് വേണം രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടിയിരിക്കുന്നത്.
സമർപ്പിക്കാൻ
അതിനുവേണ്ടിയുള്ള വെയിറ്റിംഗിലാണ്.
എന്തായാലും കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ കാണും
ഉം. ഈ മുസ്തഫയാണ് ഇനി അവർക്ക് ഏറ്റവും പ്രധാനമായും കിട്ടേണ്ടത്.
കിട്ടേണ്ടത്.
പിന്നെ മുസ്തഫയുടെ സഹായികളായിട്ടുള്ള ഇരുപതിലധികം പേർ എന്നാണ് പറഞ്ഞിരിക്കുന്നവർ.